വണ്ടിപ്പെരിയാർ നെല്ലിമല എസ്റ്റേറ്റ് ശ്രീ ഗൗമാരിയമ്മൻ ക്ഷേത്രത്തിൽ ചിത്ര തിരുവിഴ ഉത്സവത്തോടനുബന്ധിച്ച് മാടൻ പൂജ നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ക്ഷേത്രത്തിലെത്തിയിരുന്നു. ഉത്സവത്തിന്റെ സമാപന ദിവസം പുലർച്ചെ പള്ളിയുണർത്തൽ, നിർമ്മാല്യ ദർശനം തുടങ്ങിയ വിവിധ ചടങ്ങുകൾ നടന്നു. തുടർന്ന് മുനിയാണ്ടി സ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച തീച്ചട്ടി ഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിലെത്തി. തുടർന്ന് നടന്ന ആഴിയിറങ്ങലിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് പ്രത്യേക പൂജയായ മാടൻ പൂജ നടന്നത്. വണ്ടിപ്പെരിയാർ, പീരുമേട്, കുമളി തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ക്ഷേത്രത്തിലെത്തിയിരുന്നു.